നാം വിവാഹം ചെയ്യുന്ന നമ്മുടെ ഒരു ആദർശമുണ്ട്, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രത്യേകപരമായ രാഷ്ട്രീയമൊന്നുമില്ല. ദീനിന് എതിരല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും സമസ്തയിലുണ്ടാകാം. കാറൽ മാർക്കസിനെ പോലെയുള്ള ദീനിനെ എതിർക്കുന്ന ഏത് കക്ഷികളാണോ അത് സമസ്ത എതിർക്കും. സമസ്തൻ്റെ എതിരിൽ ആര് വന്ന് ഏത് കരടായാലും വേണ്ടിയില്ല, അവിടെ ജനസ്വാധീനമുണ്ട് എന്ന് സമസ്തത്തിൻ്റെ മക്കൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. ജനസാഗരത്തിൽ അവരെടുത്ത് പറയാതൊരു സംശയമില്ല. അതിൻ്റെ സ്വഭാവമാണ് ഞാൻ പറയാറുണ്ട്. സയ്യിദുൽ ഉലമനെ സംബന്ധിച്ച് വികൃതമായിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പല സ്റ്റേജിലും ഇത് കേൾക്കാറുണ്ട്. ഞാൻ പറയാറുണ്ട്, ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നാം ഒരു സംഘടനയിൽ നിൽക്കുന്നവരാ, അഥവാ അഹ്ലുസുന്ന വൽ ജമാഅ, അത് സ്വർഗത്തിലേക്കുള്ള തുര്യഖ, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അത് നാട്ടിക ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് നോക്കിയാൽ തന്നെ അറിയാലോ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ബഹുമാനപ്പെട്ട നാട്ടിക ശൈഖുന നാട്ടിക ഉസ്താദ്. പക്ഷെ നാട്ടിക ഉസ്താദ് സമസ്ത തൊട്ട് കളിച്ചാൽ സമസ്തക്ക് ഇതിൽ വന്ന് ആരെയും ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് വിടൂല പറയും. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ സി എച്ച് മുഹമ്മദ് കോയ ആരായിരുന്നു? കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരുന്നു സി എച്ച്. പക്ഷേ ബഹുമാനപ്പെട്ട സയ്യിദ് ബാഫഖി തങ്ങളെ മുമ്പിൽ സംസാരിക്കാൻ സി എച്ചിന് ഭയമായിരുന്നോടോ? എന്താ നമ്മൾ മനസ്സിലാക്കത്ത്? സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു പണ്ഡിതനെ ഇപ്പൊ നമ്മളൊക്കെ പറയും, എന്ത് പറയോ, നമ്മൾ ഏത് അഹിൽ ബൈത്തിങ്ങളെ നമ്മൾ സ്നേഹിക്കും. പക്ഷേ ദീനിൻ്റെ എതിരിൽ വന്ന അഹിൽ ബൈത്തിനെ ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് പറഞ്ഞാന് ഇരുമ്പിളിയെത്തി വെച്ച ആ വിശാലമായ ആ മരുഭൂമിയിൽ വെച്ചുകൊണ്ട് തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മറുപടി കൊടുത്തപ്പോഴോ അബുൽ അല മൗലൂദി സയ്യിദായിരുന്നു. എന്തുകൊണ്ടോ അബുൽ മൗലൂദ് അബുൽ അല മൗദൂദിയെ സ്നേഹിക്കണില്ല? അദ്ദേഹം ബിദ്അത്തിന്റെ കക്ഷിയാണ്, എതിർക്കുക തന്നെ ചെയ്യുന്ന ബഹുമാനപ്പെട്ട ശിവനാ നാട്ടിക ഉസ്താദ് പറഞ്ഞു. നമുക്ക് പറയാനുള്ളത് സൈബോധൻ ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ എന്ത് എന്തൊരു എന്തൊരു വിഷയം പറഞ്ഞാലും ശരി, സമസ്ത ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾക്ക് ഭയമായിരുന്നു. നമുക്കറിയാലോ, എം ഇ എസിന് എല്ലാ യോഗത്തിലൊക്കെ പങ്കെടുക്കും. പക്ഷേ സമസ്തൻ്റെ നേരെ എം ഇ എസ് തിരിഞ്ഞപ്പോൾ ബാഫക്കി തങ്ങളെ രാജിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എം ഇ എസിനോട് സഹകരിക്കരുത് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യോഗം കൂടി പാസ്സാക്കിയതും ഒരു ദിവസമായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ത് ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. ഇന്നും എം ഇ എസിൻ്റെ ഗോൾ ഫസലോഫൂറൊക്കെ പറയും, ഇവിടെ സാമുദായിക രാഷ്ട്രീയ പാർട്ടി ഇല്ലെങ്കിൽ സമസ്തല്ല. ഓനൊക്കെ പഠിക്കട്ടവനൊക്കെ അവന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും. ഒരു പണ്ഡിതനെ ഞാൻ പറയില്ല. യൂട്യൂബിൽ നിങ്ങൾ കാണും, സമസ്ത ഇവിടെ സാമുദായിക സംഘടന ഇല്ലെങ്കിൽ സമസ്തൻ്റെ പൊടി കാണൂല. ആര് അത് നേരെ തിരിച്ചു പറയാനോടോ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ വന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സാമുദായിക സംഘടന തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാ സമസ്ത വിരിച്ച മണ്ണിലാണ് അവർ വന്നിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ കൂടുതലായി പറയുന്നില്ല. സമസ്തൻ്റെ കൂടെ നിൽക്കണം. അത് നാൽപ്പത് മുഷാവറ ഉൽക്ക് പഴക്കൂല, ഉൽക്ക് പഴക്കൂല. അത് മുസ്തഖീമായ വഴിയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട്, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ കന്യാകുമാരിയിൽ നിന്ന് കാസർഗോഡ് കുനിയയിലേക്കുള്ള ഒരു പ്രചരണ, ഒരു നല്ല ഒരു ജാഥ നടത്തുമ്പോൾ അതിൽ ഭാഗവത്താക്കാൻ നമുക്ക് ശ്രദ്ധിക്കുക. അതിലേക്ക് എങ്ങനെയാണ് അത് കൊണ്ടോട്ടിയിൽ വെച്ചിട്ടാണോ മലപ്പുറം എത്തിച്ചിട്ടാണോ സയ്യിദുൽ ഉലമ വരുന്നത്? എന്ത് സിനിമ കുഴപ്പമോ? നിങ്ങൾ ആലോചിക്കുകയാണ്. ഞാൻ ആ മനുഷ്യനെ, ആ മഹാനെ, അള്ളാഹുവിൻ്റെ വലിയ ഇടയ്ക്കരെ പരിപാടി വന്നപ്പോൾ വീട്ടിലായിരുന്നു ഭക്ഷണം. വിയർത്ത് കണ്ടപ്പോൾ ഞാൻ ആ മഹാൻ്റെ പെരടിൻ്റെ അതിൽ തുടച്ചു കൊടുത്തു എൻ്റെ സാരി കൊണ്ട്. ഞാൻ അതുകൊണ്ട് എനിക്ക് കൂലി കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ടാ. സയ്യിദുൽ ഉലമ വിയർത്തപ്പോൾ എൻ്റെ മനസ്സിക്ക് വല്ലാത്തൊരു വിഷമം. സയ്യിദുൽ ഉലമ ആലിമാണ്, മുദരിസാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം പറയും കമ്മിറ്റിയിൽ നിങ്ങളെ കുറച്ച് ജമാഅത്തേരും വേണം, കുറച്ച് ജമാഅത്ത് ഇസ്ലാമിയും വേണം. അശോകനൊക്കെ ഒന്ന് കൂട്ടിക്കോളി. എവിടേക്ക്? പള്ളി കമ്മിറ്റിക്ക്. അതൊരു അഹിൽ ബൈത്ത് പറഞ്ഞാൽ സമസ്തൻ്റെ കുട്ടിയൊക്കെ അത് സ്വീകരിക്കാൻ പറ്റൂല. എന്താ പറഞ്ഞൊരു വിഷമമുണ്ടോ? എന്നെ കുറ്റം പറയരുത്. ഞാൻ എനിക്ക് എന്നെ ആരും പുറത്താക്കൂല്ലോ. കണ്ടോ, ഇന്നെ ചാമ്പറമ്പെന്ന് വീടിന്ന് പുറത്താക്കിയാൽ ഞാൻ ചികിത്സ റൂമിൽ കയറും. ചികിത്സ റൂമിൽ വന്നാൽ വീട്ടിൽ പോകണം. ഇന്നെ ഒരു കമ്മിറ്റിക്കും പുറത്താക്കാൻ കാര്യം കഴിയൂല എന്നെ. ഞാൻ എൻ്റെ ഹക്കായ കാര്യം തുറന്നാൽ പറയും. യൂട്യൂബിൽ വായിച്ചാണ്, അതൊന്നും ഒരു അഖിൽബൈത്തിന് പറയാൻ പാടില്ല. ഞാൻ ആരെയും അവഹേളിക്കാനോ കുറ്റം പറയാനോ ഞാൻ അവരത്തൊക്കെ ആയിട്ടില്ല. പക്ഷേ എന്തിനു സമസ്ത ഇവിടെ ഉണ്ടായി? ഓലെ പോലെമാരൊക്കെ കൂട്ടാനാ ഇവിടെ സമസ്ത ഉണ്ടായിക്കണ്. ഇവിടെ ജമാഅത്തിനെയും മുജാഹിദിനെയും ബിദഈ പ്രസ്ഥാനക്കാരെ എതിർക്കാനാണ് സമസ്ത ഉണ്ടായത്. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, കുത്തിബി മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട നാട്യ ഉസ്താദൊക്കെ എന്തിനാണ് ഇവിടെ ഖണ്ഡന പ്രസംഗം നടത്തിയത്? ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദ് എന്തിനാണ് ഇവിടെ ഖണ്ഡന പ്രസംഗം നടത്തിയത്? ഇത് സമസ്തക്ക് ശക്തി പകരാനാ. അതുകൊണ്ട് വരുന്ന കമ്മിറ്റിയിലൊക്കെ മുജാഹിദും ഉണ്ടായിക്കോട്ടെ, അതൊക്കെ രാഷ്ട്രീയത്തിലുണ്ടായിക്കോട്ടെ, ഉണ്ടാക്കരുതേ. ദീനിൻ്റെ കാര്യത്തിൽ ബിദഈ പ്രസ്ഥാനക്കാരെ കടന്നുകൂട്ടിയാൽ അവരൊക്കെ ഇൻഷാ അല്ലാ സുന്നത്ത് ജമാഅത്തിനെതിരാവും, നമ്മുടെ മക്കൾ വഴികേടിലായി പോവും. അതുകൊണ്ട് എൻ്റെ പ്രവർത്തകന്മാരോട് എനിക്ക് പറയാനുള്ളത് എന്തറിയോ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അത് ഇലാഹിയായ സംഘടനയാണ് സമസ്ത. അതിൽ അടിയുറച്ച് നിൽക്കുക, അതിൽ ഒരു വളവും ഉണ്ടാകാൻ പാടില്ല. സമസ്ത ആലിമീങ്ങൾ എന്ത് പറഞ്ഞോ അതനുസരിച്ചുകൊണ്ട്. മറ്റു നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാലും നമുക്കതിൽ വിരോധമല്ല. പക്ഷേ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയാലും ശരി, അത് കോൺഗ്രസ് ആയാലും ശരി, സി പി എം ആയാലും ശരി, സി പി ഐ ആയാലും ശരി, സമസ്തനെ എതിർത്താൽ വിടൂല. സമസ്തന്റെ കുട്ടികൾ അതിന് മറുപടി കൊടുക്കും, യാതൊരു സംശയമല്ല. ഇൻഷാ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു വ തആല.
ഈ സംഘടനക്ക് അള്ളാഹു ശക്തിയും ഊർജവും എന്നെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുമാറാകട്ടെ. നമ്മുടെ എസ് കെ എസിൻ്റെ പ്രവർത്തകന്മാർ, എസ് വൈ എസിൻ്റെ പ്രവർത്തകന്മാർ, അത് നമ്മുടെ ആലിമീങ്ങളെ ഹാഫിലീങ്ങളെ ആരും ഇങ്ങോട്ട് എന്ത് പറഞ്ഞാലും, ഞാൻ ഉസ്താദിനെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, നമ്മളെ സൽമാൻ അസീൽ ഉസ്താൻ അള്ളാഹു തആല ദീർഘായുസ് സെറ്റ് ചെയ്തു. എന്താന്ന് വെച്ചു, ഒരു സമസ്തന്റെ കാര്യം തുറന്നു പറയും, പേടിയില്ലാതെ പറയണം. നമ്മൾ ആരും എന്തിനും പേടിക്കണം, ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കാര്യം എടക്കരായാലും ശരി, അത് മലപ്പുറത്തായാലും ശരി, എവിടെയായാലും ഞാൻ എൻ്റെ ആശയം ആരോടും തുറന്നു പറയും. അതെനിക്ക് മുഖം ഓലെനിക്ക് ചിരിക്കുന്നുണ്ടെന്നും ഓലെനിക്ക് അങ്ങനൊന്നും എനിക്ക് നോട്ടല്ല. ഞാൻ എൻ്റെ കാര്യം ആരുടെ മുമ്പിൽ വെട്ടി തുറന്നു പറയും. സർവശക്തനായ അള്ളാഹു സമസ്തയിലൊരു ബിന്ദുവായി ചേർന്ന് അതിലൂടെ മരിക്കാൻ സാധുക്കളെ നമുക്ക് അള്ളാഹു തആല ഭാഗ്യം തരുമാറാകട്ടെ. സയ്യിദുൽ ഉലമന്റെ ഷെയ്ഖുന ജാമിയ ഷെയ്ഖുൽ ജാമിയ കൊയ്യോട് ഉസ്താദിൻ്റെ, ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിൻ്റെ കീഴിലൊക്കെ അവരൊക്കെ പിന്നിലൊക്കെ നിന്ന് ഇൻഷാ അള്ളാഹ് സമസ്ത പറയാനും അതിൽ ഏത് മല വന്നാലും ഞങ്ങൾക്ക് കണ്ണു കാണൂല. പോരെ, ഏത് രാഷ്ട്രീയക്കാരും ശരി. ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, സി എച്ച് മുഹമ്മദ് സോയിന്റെ പിന്നെ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായപ്പോൾ ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ വാക്കനുസരിച്ച് മുമ്പിൽ, ഞാനത് വിശദമായി പറയല്ല, സമസ്തയുടെ സമസ്തയെ നയിച്ച നായകന്മാരെന്ന് പറഞ്ഞ പിണങ്ങോട് അബൂബക്കറിന്റെ പുസ്തകത്തിൽ ആ വിഷയം ഊന്നി പറഞ്ഞിട്ടുണ്ട്. പേടിയായിരുന്നു അവർക്ക് സംസാരിക്കാൻ. ഇന്ന് ജാമ്യന്റെ അവസ്ഥ എന്താ? മർക്കസ് തെർബിയത്തുൽ ഇസ്ലാമിയ. ഞാൻ വാഫികളെ ഹുദവികളെ ഞാൻ കുറ്റം പറയില്ല. ഒരാഴ്ച മുമ്പ് എൻ്റെ അടുത്തൊരു വാഫി വന്നു, സലാം വരെ പറഞ്ഞിരുന്നു. അദബ് വേണമെങ്കിൽ അദബിനിൽ ഉസ്താദുമാരെയും മാതാപിതാക്കളെയും ബഹുമാനിക്കൽ. പക്ഷേ ഉമ്മാരെ കൂടെ വന്ന ഞാൻ പറയില്ല. ആ ഉമ്മ മിണ്ടാതെ കുഴപ്പം, എടാ ഉസ്താദിനോടൊന്നും സലാം പറയണില്ല പറഞ്ഞില്ല. ധിക്കാര മനോഭാവം. അയ്യരിച്ചണ എല്ലാ വാഫികളും അതുപോലെയല്ല. നമ്മളെ കോളേജിൽ പഠിക്കുന്ന താമരശ്ശേരി ഒരു വാഫിയുണ്ട്, ഉസ്താദിനറിയാം. രണ്ട് കുട്ടികളാണ്, രണ്ട് കുട്ടികളെ നമ്മളെ കോളേജിൽ ചേർത്തുങ്ങൾ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ഹുദവികളുണ്ട്. പക്ഷേ നമ്മുടെ സയ്യിദുൽ ഉലമനെ കുറ്റം പറഞ്ഞ ഹുദവിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കിക്കോളേ, നമ്മളായാലും ശരി അരിമീങ്ങളെ കുറ്റം പറയാൻ നടക്കണം. ലാ തഗ്തബൻ അഹദൻ ഫദ്ലൻ അനിൽ ഉലമ. നമ്മൾ ആരെയും ഫസാദ് പറയണ്ട, പ്രത്യേകിച്ച് അലിമീങ്ങളെ പറയുന്ന. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരും അത് ബഹുമാനപ്പെട്ട മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ ബഹുമാ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ കെ ഉസ്താദിൻ്റെ ഒപ്പം മുസ്ലിം വായിച്ചെടുത്ത മനുഷ്യനാണ്. എടാ ഞാൻ നാളെ അബുദാബിക്ക് പോകണം, ആ കോളേജിൻ്റെ പ്രചരണാർത്ഥം പോകാൻ നീരൊലിച്ച് കഷ്ടപ്പെട്ട് ഇവരൊരൊറ്റ വാഫികൾ മഹാനവറുകളെ കബർ കണ്ടിട്ട് പോയി നോക്കിനെ. താനൂര് ബദരിയ അങ്കിടത്തിൽ കിഴക്ക് ഭാഗത്ത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന അന്ത്യവിശ്രമം കൊള്ളുന്നു. മഹാനത പുറത്തു കൊടുക്കട്ടെ. ആർക്കൊക്കെ അബൂബക്കർ ഹസ്രത്ത് മഹാനവറുകളെ വിയർപ്പാണെന്ന് കാർത്തല ചുങ്കത്ത് ഇൻഷാ അല്ലാ ആ പടുത്തിയറ വാഫി എന്നുള്ള സൗദം അള്ളാഹു സുബ്ഹാൻ വാഫി വഫിയ, ഞാൻ അവിടെ കുട്ടികളെ എതിർക്കല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലവരിൽ നല്ലവരാക്കുമാറാക്കട്ടെ. പക്ഷേ samastha ഒരു വിഷയം സി ഐ സിയോട് നിങ്ങളത് വിടണമെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസി ഉൾപ്പെടെയുള്ള ആളുകൾ അത് മാറ്റേണ്ടിയിരുന്നു. ഒരു വലുത് സമസ്തയെ കൊച്ചാക്കിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്തയെ ഉയർത്തുകയും ആ ആളുകളെ താഴ്ത്തുകയും റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്തു. ഇവിടുന്ന് അവർക്ക് കുട്ടികളെ കിട്ടിയത് പാവപ്പെട്ട മുഅല്ലിമീങ്ങളും മുദരിസന്മാരും കൊണ്ടു കൊടുക്കുന്ന കുട്ടികളാണ് അല്ലേ? സാറേ നമ്മളെ കുട്ടികളും ചേർക്കണേ, നമുക്ക് ബംഗ്ലാദേശിൽ കൊണ്ടേക്കാം, അത് ഇൻഷാ അല്ലാ വാഫി വഫിയയിൽ ചേർക്കുക, അങ്ങനെ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ഹുദബിക്ക് ചേർക്കുക. ഞാൻ അവരൊന്നും കുറ്റം പറയല്ല. പക്ഷെ ഞാൻ ചില വിഷയങ്ങളിൽ ചെന്ന് നോക്കുമ്പോൾ സലാം പറയാൻ പേരെ ഇൻഷാ അല്ലാ. അപ്പം എന്താ ഞാൻ ചോദിച്ചു, ഒരു വാഫികളാ, പക്ഷെ നമ്മളെ ചാപ്പറമ്പിലെ ആൾക്കാരൊന്നും വല്ലാതെ വരില്ല, ഞങ്ങളതിന് സമ്മതിക്കില്ല. അത് ഇൻഷാ അല്ലാ ഞാൻ ചാമ്പറമ്പിൽ ഒരുപാട് കാരണന്മാർ, എല്ലാവരും ഞാൻ പറയണില്ല, നല്ല ശക്തമായ ഏഴ് ആൾക്കാർ ആ ഭാഗത്തുള്ള മുന്നേറ്റ ആൾക്കാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഫൗണ്ടേഷൻ, ഇവിടെ വരക്കൽ മുല്ലത്തുകത്തങ്ങൾ ഫൗണ്ടേഷൻ ഇട്ടിക്കണം, എൻ്റെ മേലെ ഇവിടെ ഒരു ഫൗണ്ടേഷൻ വേണ്ടുള്ളൂ. ഞാൻ പള്ളീൻ്റെ പ്രസിഡന്റാണ്, കൊല്ലങ്ങളെ ഞാൻ പള്ളീൻ്റെ പ്രസിഡന്റാണ് അല്ലേ. അവിടെ തന്നെ പുറത്ത് ചാമ്പൂർ പള്ളിയിൽ പുറത്തേക്ക് ഇത് സമസ്തൻ്റെ നിയമാവലിക്ക് പോണ പള്ളിയാണെന്ന് എഴുതിയിട്ടുണ്ട്. ഇനി അവിടെ വേറൊരു ഫൗണ്ടേഷൻ അവിടെ വേണ്ട. അത് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട റയീസുൽ കണ്ണിയത്ത് ഉസ്താദ്, എൻ്റെ പ്രിയങ്കരനായ ഉസ്താദ് ഒരുപാട് ഹിദ്മ ചെയ്ത് ഞെരിയാണിൻ്റെ അവിടെ ഒരു മുട്ട് ഒരു മുറിണ്ടായപ്പോൾ എൻ്റെ കയ്യിലുള്ള കർശീഫ് കൊണ്ട് ഉറുമാല് കൊണ്ട് ചെലം തുടച്ചെടുത്തപ്പോൾ അവിടെ അജ്ജൻ നന്നാവെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ശിവന കൊട്ടുമല ഉസ്താദ്, അള്ളാഹു അവരെയൊക്കെ കബറുകളെ വെളിച്ചം കൊണ്ട് നിറക്കട്ടെ. ശൈഖുന ഉസ്താദിൻ്റെ മോൻ ബാപ്പു ഉസ്താദ് റഹ്മാനിയ കോളേജിൻ്റെ പ്രിൻസിപ്പാൾ, സുപ്രഭാതത്തിൻ്റെ നട്ടലായിരുന്നു. ഒന്നുകൂടി പറഞ്ഞാൽ പെരുങ്കൊല്ലം പാറ കഴിഞ്ഞ വർഷത്തെ സുപ്രഭാതത്തിൻ്റെ ആൾക്കാരെ എതിരിൽ വന്ന ഒറ്റ കുട്ടികളും പേപ്പർ വരുത്തണ്ടാ നടക്കുക. ഞാൻ സുബൈക്കരിച്ച് ആ സുപ്രഭാതം കണ്ടാൽ ഇതൊരു വർക്കത്തിൻ്റെ പേപ്പറാണ് വരുന്നത് എഴുതിക്കുക. പെരുങ്കൊല്ലം പാറ സുൽത്താൻ ഹാജി, പാലപ്പെട്ട സുൽത്താൻ ഹാജി പതിനഞ്ച് പേപ്പർ സുപ്രഭാതം വരുത്തിയിട്ട് നാൽപ്പത് അയച്ചു എന്നാ. അൽഹംദുലില്ലാ, ആ മഹാൻ അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. സുപ്രഭാതത്തിന് എതിർക്കാൻ നടക്കുക, കുറച്ച് ആൾക്കാർക്ക് പണിയില്ല, രാവിലെ എങ്ങനെ നടക്കുക, വരുത്തണ്ട കേട്ടോ, വരുത്തണ്ട കേട്ടോ, വരുത്തണ്ട കേട്ടോ. പിന്നെ ഏതാ കൂട്ടായി വരുത്തണ്ടേ? സുപ്രഭാതം ശരിക്കും മുഖം നോക്കാതെ ഹക്ക് പറയും. അതിലെ പരസ്യങ്ങളൊക്കെ വരും, അത് പേപ്പറിൽ പറഞ്ഞല്ലേ. സഗുന ഞങ്ങളൊക്കെ സിറാജൊക്കെ വന്ന സമയത്ത് ഞാനൊക്കെ ജാമീന്നൊക്കെ റബ്ബിനോട് ദ്വാരന്നിട്ട് പഠിച്ചു, സമസ്തക്ക് ഒരു നല്ല പേപ്പർ വേണം, അതാണ് സുപ്രഭാതം. ഇൻഷാ അല്ലാ അതിലൊക്കെ വാഗബത്തായി ആ പേപ്പറൊക്കെ വരുത്തണമെന്നും ഇൻഷാ അല്ലാ സമസ്തൻ്റെ കീഴിൽ പ്രവർത്തിക്കണമെന്നും എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എൻ്റെ ഉസ്താദ്മാരോട്, എൻ്റെ കാരണന്മാരോട് ഉണർത്തി. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. നാം ആരെയും എതിർക്കാനോ ആക്ഷേപിക്കാനൊന്നുമില്ല. പക്ഷേ സമസ്തൻ്റെ മുമ്പിൽ ആര് വന്നാലും ഞങ്ങൾക്ക് ചെറുതാണ്, അത് മലയായി ഞങ്ങൾ കാണൂല, ഞാൻ കാണൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്തും അഭിമാനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. സയ്യിദുൽ ഉലമൻ്റെ കൈകളെ അള്ളാഹു തആല ശക്തിപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ. ആ മഹാനര് വളരെ വിഷമത്തിലും വളരെ ആവേശത്തിലും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് സയ്യിദുൽ ഉലമയെ ചെറിയ വാഫിക്കുട്ടികളും ഹുദവിക്കുട്ടികളൊക്കെ മാനപ്പെട്ട സയ്യിദുൽ ഉലമേനെ അനാവശ്യം പറയുമ്പോൾ ഞങ്ങളിൽ വേദനയുണ്ട്. സർവശക്തനായ അള്ളാഹു അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ, ഞാൻ അവരെ കേടായതവർക്കല്ല, അങ്ങനെ ആക്ഷേപിക്കുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാരാണെങ്കിലും ശരി, പടച്ചോനെ ഏതോ ഒരു കല്ലായി പോലെയുള്ള ആളുകളൊക്കെ സയ്യിദുൽ ഉലമ ഇൻഷാ അല്ലാ നന്ദിയിൽ പിയൂണായിരുന്നത്രേ. ആര് രാഷ്ട്രീയമൊക്കെ പെരിയിൽ വെച്ച് പറഞ്ഞാൽ മതി, സീലമിനെ നേരെ എടുക്കണ്ട. അത് എടുത്തപ്പോഴാണ് അവിടെ കുഴപ്പമുണ്ടായത്. ആദ്യം അത് എടുക്കല്ലേന്നോ ഒന്നും ഉണ്ടല്ല. ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളുടെ കാലത്ത്, ഉമർ അലി ശിഹാബ് തങ്ങളുടെ കാലത്ത്, ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് കൊല കാലത്തൊന്നും ഉണ്ടായില്ല. സമസ്തനെ തൊടൂലേന്നോ പേടിയുന്നു. ഇപ്പം ബെല്ലെ ബെല്ലെ ഇൻഷാ അല്ലാ തൊടാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ എതിർത്തു. അപ്പോഴാണ് പ്രശ്നമുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ മുമ്പോട്ട് നയിക്കുന്ന എല്ലാ ഉമറാക്കൾക്കും ഉലമാക്കൾക്കും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. എൻ്റെ എസ് കെ എസ് എഫിൻ്റെ, എസ് എം എഫിൻ്റെ, എസ് വൈ എസിൻ്റെ ഈ കല്ലായില്ല എല്ലാ പ്രവർത്തകന്മാർക്കും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ എന്ന് പറഞ്ഞു.